Hello guys, welcome to my YouTube channel. നിങ്ങളെല്ലാവരും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ വളരെ ഞാൻ ചെറിയ ചെറിയ വീഡിയോസാണ് സാധാരണ ചെയ്യാറുള്ളത്, ഷോർട്ട് വീഡിയോസ്. അതിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പല കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. ഏതായിരുന്നാലും ഞാൻ ചുരുക്കി പറയുകയാണ്, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് ഞാൻ ഒന്നുകൂടി പറയുന്നു. ഓക്കെ, ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം കുറച്ച് വലിയ വീഡിയോ ആണ്. ചുരുക്കാൻ വേണ്ടി ശ്രമിക്കും, ഇല്ലെങ്കിൽ ഒരു 2 വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യും, 2 തവണയായിട്ട്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കേൾക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞാനിപ്പോൾ പറയുന്നത് ഹജ്ജിനെ കുറിച്ചാണ്. ഹജ്ജിൻ്റെ സമയം തുടങ്ങിക്കഴിഞ്ഞു. ഹജ്ജ് തുടങ്ങി 10 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു കർമ്മമാണ് ഹജ്ജ്. എല്ലാവർക്കും അറിയാം. അതിൽ പ്രധാനപ്പെട്ട ഒരു ഹജ്ജ് ഞാൻ ഇപ്പോൾ പറയാനുള്ളൊരു കാരണം, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ അള്ളാഹു ആരാധ്യനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് മുസ്ലിം സമുദായം മുഴുവനും ഒന്നടങ്കം ഒരേ സ്വരത്തിൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന ഒരു മന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് ഹജ്ജിലേക്ക് പോകുന്നത്. ഹജ്ജിന്റെ ഹിറാം ധരിക്കുന്നത് കൂടിയിട്ട് പിന്നെ യാത്ര പോകുന്നത്. ഭൂമിയിൽ നമ്മൾ ജീവിച്ചു, ഇന്നില്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചു പോകും എന്നൊരു ബോധത്തോടു കൂടിയും, അതുപോലെ തന്നെ ഭൂമിയിൽ നമ്മൾ ജനിച്ച് പല കാര്യങ്ങളും അരുതായ്മകളുമെല്ലാം ചെയ്തു ജീവിച്ചു, ഇനി മരണം എന്നൊരു ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പായി ആത്മാർത്ഥമായി നമ്മൾ പശ്ചാത്താപിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിലേക്ക് മടങ്ങാൻ വേണ്ടി ഏത് സമയവും നമ്മൾ തയ്യാറായിരിക്കണം. എന്നാൽ ഈ ഹജ്ജിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജീവിതത്തിൽ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ വാക്കുകൾ എന്താണോ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് പറയുന്നത്, അതിന് ഒരു തരി പോലും മാറി നിൽക്കാതെ, ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറില്ലാതെ പ്രപഞ്ചത്തിന്റെ പ്രീതിക്ക് മാത്രം ജീവിച്ചൊരു വ്യക്തിയാണ്, ഒരു പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. എല്ലാ പ്രവാചകന്മാരും അങ്ങനെ തന്നെ. എന്നാൽ ഈ പ്രവാചകന്റെ അന്നത്തെ ചെയ്തികളും പ്രവർത്തനങ്ങളും ലോക അവസാനം വരെ വരുന്ന ജനതയ്ക്ക് ഒരു മാതൃകയായിക്കൊണ്ട് എല്ലാ വർഷവും ആ പ്രവാചകൻ വിളിച്ച ഹജ്ജിലേക്ക് വിളിച്ച ആ വിളി കേട്ടുകൊണ്ട് എല്ലാ വർഷവും കയാമന്നാൾ വരെ ഹജ്ജിന് പോയിക്കൊണ്ടേയിരിക്കും മനുഷ്യൻ. താൻ സമ്പാദിച്ച സമ്പാദ്യം ഹലാലായിരിക്കണം. അതിൽ ഒരു പൈസ പോലും ഹറാമ് കലരാൻ പാടില്ല. ഒരാളെ വഞ്ചിച്ചതോ, ഹലാൽ എന്ന് പറഞ്ഞാൽ ഒരാളെ വഞ്ചിച്ചതോ ചതിച്ചതോ കളവ് പറഞ്ഞതോ പിടിച്ചു പറിച്ചതോ ഏത് രീതിയിലുള്ള ഹറാമായ പൈസയാണെങ്കിലും ശരി, അത് ഒരു രൂപ പോലും തൻ്റെ ഹജ്ജിന്റെ പോക്കിൽ ഉണ്ടാകാൻ പാടില്ല. അത് മാത്രമല്ല, ഇടപാടുകൾ, കടങ്ങൾ, ബാധ്യതകൾ എല്ലാം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിച്ച്, പൊരുത്തപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മളത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒരാളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ദ്രോഹിച്ചത് തെറ്റുപറ്റിപ്പോയി, എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞുകൊണ്ട് സംശുദ്ധമായ ജീവിതം, സംശുദ്ധമായ ശരീരം, സംശുദ്ധമായ ഹൃദയം, അത് എല്ലാം ഉറപ്പിച്ച് കൊണ്ടാണ് ഹജ്ജിലേക്ക് പോകേണ്ടത്. അപ്പൊ തെറ്റി നിൽക്കുന്ന ആളെ മുന്നിൽ താകേണ്ടി വരും. വളരെ നമ്മൾ അഹങ്കാരത്തോട് നിന്നിട്ട് സംസാരിച്ചിട്ടുണ്ടാകുക, താഴ്മയോട് അവരോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ദുനിയാവിൽ നിന്ന് എല്ലാ ബാധ്യതകളും തീർത്തുകൊണ്ടാണ് ഒരു ഹാജി ഹജ്ജിന് പോകേണ്ടത്. എന്നാലാണ് അള്ളാഹു തആല ഹജ്ജ് കബൂൽ ചെയ്യുകയും കലർപ്പില്ലാത്ത ഹൃദയത്തോടുകൂടി ഹജ്ജ് ചെയ്യുന്ന ഹജ്ജ് അള്ളാഹു തആല കബൂൽ ചെയ്യും. ഈ ഹജ്ജിന്റെ പിന്നിൽ ഒരു വലിയൊരു സംഭവമുണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് ആ സംഭവം? ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പ്രായമായി. അങ്ങനെ അള്ളാഹുവിനോട് നിരന്തരം കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഏത് മനുഷ്യനാണെങ്കിലും കുട്ടിയില്ലാത്തവർക്കാണ് കുട്ടിയില്ലാത്തതിന്റെ പ്രയാസം മനസ്സിലാകുക. മക്കളില്ലവർക്ക് അതിന്റെ പ്രയാസം മനസ്സിലാവില്ല. എത്രയോ രക്ഷിതാക്കളുണ്ട്, എത്രയോ ദമ്പതികളുണ്ട് കുട്ടികളില്ലാത്ത. അങ്ങനത്തെ ആളുകൾക്കാണ് ഒരു കുട്ടീനെ കിട്ടുക എന്നുള്ള ഭയങ്കരമായ ആഗ്രഹം ഉണ്ടാവുക. അപ്പം ഈ പ്രവാചകൻ കാണിച്ചു തന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനോട് മാത്രമാണ് ചോദിച്ചത്. എന്നാൽ നമ്മൾ ഇതര ശക്തികളിലേക്കും വ്യക്തികളിലേക്കും കുട്ടിനെ കിട്ടാൻ വേണ്ടിയിട്ട് ജാതി മത ഭേദമന്യേ എന്താണെങ്കിലും ശരി നമ്മൾ കുട്ടിനെ കിട്ടും അവിടെ പോയാൽ എന്ന് പറയുമ്പോൾ അവിടേക്ക് പോകും.
പക്ഷേ ഈ പ്രവാചകൻ അള്ളാഹുവിനോട്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനോട് മാത്രം ചോദിച്ചു. അങ്ങനെ പ്രവാചകനെ പരീക്ഷിച്ചു. 80 വർഷത്തോളം ഏകദേശം കുട്ടികളെ കൊടുക്കാതെ പരീക്ഷിച്ചു. എന്നിട്ട് 80-ാമത്തെ വയസ്സിലാണ് ഏകദേശം പ്രവാചകനൊരു കുട്ടി ഉണ്ടായി. ആ കുട്ടി വളർന്ന് വലുതായി. ചുരുക്കി പറയണം, ചരിത്രം വളരെ ദീർഘമായ ചരിത്രമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെത്. ചുരുക്കി പറയണം. അങ്ങനെ കുട്ടിയുണ്ടായി. പ്രവാചകൻ തേടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഫലമായി കുട്ടിയുണ്ടായി. കുട്ടി വളർന്നു വന്നു. കുട്ടി വളർന്നു വന്നപ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണല്ലോ കുട്ടിനെ കൊടുത്തത്. ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഇബ്രാഹിം നബിയോട് പറയുകയാണ്, ഞാൻ നിനക്ക് തന്ന കുട്ടിയെ നീ എനിക്ക് വേണ്ടി ബലിയർപ്പിക്കണം. അപ്പോൾ എന്താണ്, പ്രവാചകന്മാരേറ്റും അള്ളാഹുവിന് കണക്ഷനുണ്ട്, സംസാരമുണ്ട്, അവർക്കാണ് വഹി ഇറങ്ങുന്നത്. അവരേറ്റ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവുമായി അവർക്ക് കണക്ഷനുമുണ്ട്. ആർക്ക്? ദൂതന്മാർ. അതിലൊരു സംശയമില്ല. ആ ദൂതനോട് വഹീന്റെ അടിസ്ഥാനത്തിൽ സംസാരിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഞാൻ നിനക്ക് തന്ന കുട്ടിയെ നീ എനിക്ക് വേണ്ടി തന്നെ ബലിയർക്കണം. അപ്പോ ബലിയർക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ പ്രവാചകൻ എഴുന്നേറ്റു. പ്രവാചകന് ബോധ്യമായി ബലിയർക്കണം അള്ളാഹുവിന്റെ കൽപ്പനയാണ്, മാറാൻ പറ്റൂല. കുട്ടിനെ തന്നതാരാണ്? അള്ളാഹു. ബലി ചോദിക്കുന്നതാരാണ്? അള്ളാഹു. അതിന് തയ്യാറായിക്കൊണ്ട് ഭാര്യയോട് പറഞ്ഞു, അള്ളാഹു എന്നോട് ഈ കുട്ടിനെ ബലിയർക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഭാര്യക്കറിയാം ഇത് പ്രവാചകനാണ്, അള്ളാഹുവായിട്ട് കണക്ഷനുള്ള ആളാണ്, അതുകൊണ്ട് അള്ളാഹുവിന്റെ വിധിക്കെന്താണോ അതിന് കീഴ്പ്പെട്ടു കൊടുക്കുക എന്നല്ലാതെ വേറെ മാർഗമല്ല. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ മകനോട് ചോദിക്കുകയാണ്, മോനെ, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, നിന്നെ അള്ളാഹുവിന് വേണ്ടി ബലിയർക്കണം. ആ മകൻ വളർന്നു വരുന്ന സാഹചര്യം പിതാവിൽ നിന്ന് കണ്ടും കേട്ടും മനസ്സിലാക്കിക്കൊണ്ടാണ്, ഒരു പ്രശ്നമല്ല പിതാവേ, നിങ്ങൾ എന്നെ ബലിയർക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ മകനെയും കൊണ്ട് ബലിയർക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ബലിയർക്കാൻ വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ പ്രവാചകന്റെ ഹൃദയത്തിലേക്കാണ് റബ്ബിന്റെ നോട്ടം. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ നോട്ടം ഇബ്രാഹിം നബിയുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്കാണ്. ഞാൻ പറഞ്ഞ കൽപ്പന പാലിക്കുന്നുണ്ടോ ഇല്ലേ? പ്രവാചകൻ അറിയില്ല എന്താണ് അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്നത് എന്ന് ഈ പ്രവാചകൻ അറിയില്ല. പ്രവാചകൻ എന്തേ അറിയുള്ളൂ? അള്ളാഹു തആല പറഞ്ഞു, അത് ഞാൻ അനുസരിക്കുന്നു. അങ്ങനെ പ്രവാചകൻ കത്തി മൂർച്ചയാക്കിക്കൊണ്ട് മകന്റെ കഴുത്തിലേക്ക് കത്തി വെക്കാൻ നേരത്ത് അള്ളാഹു വിളിച്ചു പറയുന്നു, നിർത്ത് ഇബ്രാഹിം, നീ നിന്റെ പരീക്ഷണത്തിൽ വിജയിച്ചു.
അപ്പോഴാണ് ആ വിജയം മനസ്സിലാവുന്നത്. അതുവരെ അറിയില്ല പ്രവാചകൻ. ആ പ്രവാചകൻ അതിൽ നിന്ന് മാറുകയും അതിന് പകരമായി ഒരാടിനെ നീ ബലിയറുത്തോ എന്ന് പറയുകയും ചെയ്തു. ഇതാണ് ചുരുക്കത്തിലുള്ള ചരിത്രം. പിന്നെ കുറെ ആളുകൾ മൊഴിമാരൊക്കെ അങ്ങോട്ട് നീട്ടി പരത്തിയായിട്ട് പറയും, അതല്ല. അപ്പൊ എന്താണ്, നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ തവക്കുൽ ചെയ്തുകൊണ്ട് ഉറച്ചു നിന്നാൽ അള്ളാഹുവിന്റെ സഹായം നമുക്ക് ഉണ്ടാവുന്നുള്ളത് വളരെയധികം പാഠങ്ങളാണ് പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഈ പ്രവാചകന്റെ ചരിത്രം അയവിറക്കിക്കൊണ്ടാണ് എല്ലാ വർഷവും എല്ലാവരും ബലി ഹജ്ജിന് പോകുന്നത്. ഹജ്ജ് ചെയ്തുകൊണ്ട് തിരിച്ചു വരുമ്പോൾ എല്ലാ പാപവും അള്ളാഹു കഴുകിക്കളയുകയും ഒരു കുഞ്ഞിന്റെ അവസ്ഥയിലേക്ക് ആ മനുഷ്യനെ മാറ്റുകയും ചെയ്യും. കറകളഞ്ഞ പിന്നത്തെ ജീവിതം അവൻക്ക് ഭൂമിയിൽ വെച്ച് തന്നെ അള്ളാഹു അവസരം കൊടുക്കുന്നു. പിന്നെ അവനൊരു തെറ്റ് ചെയ്യാതെ മരണപ്പെട്ടു പോകണം എന്നാണ് ബാക്കിയുള്ള ജീവിതം അവൻ ജീവിക്കേണ്ടത്. മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ടും സ്വയം നല്ല രീതിയിൽ ജീവിച്ച് മരിച്ചു പോകണം എന്നാണ് അള്ളാഹു ഈ സംഭവത്തിലൂടെ മനുഷ്യർക്ക് പറഞ്ഞു തന്നത്. ഞാൻ ഇപ്പൊ ഇതിന്റെ കൂടെ ഇത് പറയാനുള്ള കാരണം, സോഷ്യൽ മീഡിയയിൽ ഒരു അറബി ലിബിയക്കാരനായ ഒരു മനുഷ്യന് ഹജ്ജിന് പോകാൻ വേണ്ടി എയർപോർട്ടിലേക്ക് വന്നു. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അവിടെ അദ്ദേഹത്തിന്റെ ആഗ്രഹം ഈ ഹജ്ജ് ചെയ്യണമെന്നാണ്. ഈ പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് അദ്ദേഹം ഹജ്ജിന് പോകുന്നത്. ഈ ഹജ്ജ് ചെയ്യുന്ന വേളയിൽ അദ്ദേഹത്തിന് എന്തോ കാരണവശാൽ, പേരിന്റെ എന്തോ കാരണവശാൽ അദ്ദേഹത്തിന് പോകാൻ വേണ്ടി പറ്റൂല. പൈലറ്റ് ക്ലോസ് ചെയ്തു, ഇദ്ദേഹത്തിന് കയറ്റില്ല. പ്ലെയിൻ പറന്നു. സാങ്കേതിക തകരാറ് മൂലം വീണ്ടും അവിടെ ഇറക്കി. അപ്പോഴും അവിടുന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ കയറാനുള്ള ആൾ ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന് നിങ്ങൾ കയറ്റണം എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റൂല, ഇത് ഫുള്ളായിട്ട് നിങ്ങൾ കയറ്റാൻ പറ്റിയ ഒരു ഇതുമില്ലാതാണ്. അങ്ങനെ അദ്ദേഹം വീണ്ടും ആ ഫ്ലൈറ്റ് പൊങ്ങി വീണ്ടും അതേപോലെ തന്നെ തിരിച്ചു വന്നു എന്നാ പറഞ്ഞത്. ഇതൊരു കഥയല്ല, ഇത് നടന്നൊരു സംഭവമാണ്. അദ്ദേഹം എയർപോർട്ടിൽ നിന്നൊരു ഇഞ്ച് അനങ്ങിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ ഹജ്ജിന് ഇക്കൊല്ലം തന്നെ പോകും, എനിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ചതാണ്, 16-ാം വയസ്സ് മുതൽ ഞാൻ ആഗ്രഹിച്ചാണ്, ഇന്ന് 30-ലേറെ വയസ്സ് എനിക്കായി, അതുകൊണ്ട് എൻ്റെ റബ്ബിൽ എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ നിന്നു. ആ പൈലറ്റ് തിരിച്ചു ചോദിച്ചു, ആ മനുഷ്യൻ അവിടെ തന്നെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനും കൊണ്ട് ഇനി പോകുള്ളൂ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് പിന്നൊരു തകരാറുമില്ലാതെ അവിടെ മക്കയിലെത്തി.
അപ്പൊ ഇതെന്തൊരു കറാമത്തല്ലത് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ദൈവത്തിനോട്, അള്ളാഹുവിനോട്, പ്രപഞ്ച സൃഷ്ടാവിനോട് ആത്മാർത്ഥമായി നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് സാധിപ്പിച്ചു തരുന്നുള്ളൊരു തെളിവും കൂടിയാണ് ഇതുള്ളത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ദൈവത്തിനെ നേർക്ക് നേരെ കണ്ട ഒരു അനുഭവമായിരിക്കും. കേൾക്കുന്ന വിശ്വാസികൾക്കും ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിൽ ഒന്നുകൂടി ഉറച്ച വിശ്വാസമുണ്ടാവും. പരീക്ഷണങ്ങൾ പലതും ഉണ്ടാവും ജീവിതത്തിൽ. ആ പരീക്ഷണങ്ങളെ അതിജയിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ മാത്രം അംഗീകരിച്ചുകൊണ്ട് നാളെ പരലോകത്തിൽ ഒരു പരലോകം വരാനുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി എല്ലാവരും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിലേക്ക് മടങ്ങണം. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ കുറിച്ച് മനസ്സിലാക്കണം. ഹജ്ജിന്റെ ഓരോ കാര്യങ്ങളും എന്താണെന്ന് മനസ്സിലാക്കണമെന്ന് വിനീതമായി ഈ വാക്കിലൂടെ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. അള്ളാഹു തആല എനിക്കും നിങ്ങൾക്കും നാളെ പരലോകത്ത് വിജയം നൽകി അനുഗ്രഹിക്കട്ടെ നമ്മളെ. അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യുന്ന ഹാജിമാർക്ക് എല്ലാവിധ ബുദ്ധിമുട്ടും കൂടാതെ ഹജ്ജ് ചെയ്യാനും സൗകര്യം അള്ളാഹു ഒരുക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.